ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കിന്ന് അല്പനേരം ദൈവവചനത്തെക്കുറിച്ച് ധ്യാനിക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം Ephesians 6:17. രക്ഷ എന്ന ശിരോവസ്ത്രവും ദൈവവചനം എന്ന ആത്മാവിന്റെ വാളും കൈക്കൊള്ളുവിൻ. ആത്മാവിന്റെ വാള്, അതായത് ദൈവവചനം, അതിനെക്കുറിച്ച് നമുക്ക് അല്പനേരം ധ്യാനിക്കാം. ഈ ഒരു പ്രത്യേക വേദഭാഗത്തിൽ നമ്മൾ വിശ്വാസികളായിരിക്കുമ്പോൾ നമ്മൾ ധരിക്കേണ്ട ആത്മീയ കവചങ്ങളെക്കുറിച്ച് ദൈവവചനം ഓർപ്പിക്കുന്നു. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇതെല്ലാം തന്നെ നമ്മുടെ കവചങ്ങളാണ്. എന്നാൽ നമുക്ക് ശത്രുവിനോട് നേരിടാനുള്ള ഒരു കാര്യം കർത്താവ് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്നത് ദൈവവചനമാണ്. പലപ്പോഴും നമ്മൾ ഈ വചനത്തെ അല്ലെങ്കിൽ ഈ വാളിനെ മറന്നുകൊണ്ട് ജീവിക്കാറുണ്ട്. നമ്മുടെ പല അറ്റാക്കുകളും പല ശത്രുവിന്റെ പോരാട്ടങ്ങളും ഈ ഒരു വാളിലൂടെ നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും എന്ന് വചനം നമ്മളെ ഓർപ്പിക്കുന്നു. ദൈവവചനത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത അല്ലെങ്കിൽ ആ പ്രാധാന്യത്തിന്റെ വില അറിയിക്കുന്ന ഒരു വചനമാണ് എബ്രായർ 4:12. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിരിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ഈ ഒരു വചനം വായിക്കുമ്പോൾ അതൊരു ടോട്ടൽ പാക്കേജ് ആണ്. ഒരു പൂർണ്ണ വിടുതലിനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കത് ഒന്നൊന്നായി നോക്കുമ്പോൾ നമുക്കറിയാം, പ്രാണനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പ്രാണന്റെ വേദന, ആകുലത, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ആവശ്യങ്ങളും, അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വേണ്ട ഉന്നമനങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ശാരീരികം എന്ന് പറയുമ്പോൾ അവിടെ രോഗങ്ങളെ കുറിച്ച്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ, ഇതെല്ലാം നമുക്ക് വളരെ വിടുതലിനെ കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു. എന്നാൽ അതിനൊക്കെ ഉപരിയായിട്ട് ഹൃദയത്തിന്റെ വിവേചനങ്ങളും ചിന്തനങ്ങളും വേർപിടിക്കുന്ന അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇന്നത്തെ തലമുറയിൽ നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെങ്കിലും അത് ശരിയെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുവട്ടത്തിലാണ് നമ്മളിപ്പോൾ. നമ്മൾ പലരും, അല്ലെങ്കിൽ ഞാനടക്കം നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ ഒരു തെറ്റ് കാണുമ്പോൾ അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഭയങ്കര മിടുക്കാണ്. എന്നാൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത്, ഞാൻ എടുക്കുന്നതിലുള്ള തെറ്റോ അതിനകത്തുണ്ടാകുന്ന കുറവുകളോ അതെങ്ങനെ മറ്റുള്ളവരെ ബാധിക്കുന്നു എന്നോ നമ്മൾക്ക് അറിവ്, നമ്മളെ തന്നെ നമ്മൾ ന്യായീകരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കതിനുള്ള ഒരു ഒരു നമ്മളത് നോക്കുന്നില്ല, നമ്മുടെ ഹൃദയം അതിനനുവദിക്കാത്ത ഒരവസ്ഥയിൽ വചനം വായിക്കുമ്പോൾ അത് കർത്താവ് വെളിപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ നമ്മുടെ തെറ്റുകളെ കുറിച്ച് ഓർപ്പിച്ച് ദൈവത്തിന്റെ വഴിയിൽ നടക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്ന് ഈ വചനത്തിലൂടെ നമ്മൾ കാണുവാൻ സാധിക്കും. നമ്മുടെ ന്യായീകരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ ഇന്നത് ചെയ്തത് ദൈവാത്മാവിന് വിരോധമായാണെന്ന് നമ്മളെ ഓർപ്പിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ദൈവവചനത്തെയാണ്. നമ്മുടെ പല ഡോക്യുമെന്റുകളിലും നമ്മൾ എഴുതാറുണ്ട്, നമ്മൾ ക്രിസ്ത്യാനികളാണ്, നമ്മുടെ മതം ക്രിസ്ത്യാനി എന്ന്. അതൊരു ആ കോളത്തിൽ നിന്ന് പോകുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമുക്കൊരു ക്രിസ്ത്യാനിയായി എങ്ങനെ ജീവിക്കാം, ക്രിസ്തുവിനോട് കൂടെ എങ്ങനെ ജീവിക്കാം, അതിനെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ 1:1. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. നമ്മളിൽ പലരും ചോദിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എനിക്ക് ദൈവത്തിനോട് സംസാരിക്കുവാൻ സാധിക്കുന്നില്ല, എനിക്ക് എന്തുകൊണ്ട് കർത്താവിന്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എനിക്ക് കർത്താവിന്റെ ഗൈഡൻസ് കിട്ടാത്തത്? ഈ ഒരു ചോദ്യത്തിന്റെ എല്ലാ മറുപടിയും അവിടെയുണ്ട്. കാരണം വചനം ദൈവമാണ്. നമ്മൾ വചനത്തോടു കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, നമ്മൾ വചനവും ധ്യാനിക്കുമ്പോൾ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു. അത് വളരെ അത്യാവശ്യമായൊരു സമയങ്ങളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കർത്താവിന്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ ക്രിസ്തുവിനെ ശത്രു പരീക്ഷിക്കുവാൻ മരുഭൂമിയിൽ വന്നപ്പോൾ 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം വന്നപ്പോൾ ക്രിസ്തുവിന്റെ മാതൃക നമുക്ക് പിൻപറ്റാം. ക്രിസ്തു ആ നിമിഷങ്ങളിൽ വചനം കൊണ്ട് ശത്രുവിനെ എതിർത്തു, ശത്രുവിനെ അകറ്റിയതായി നമുക്കതിൽ വായിക്കുവാൻ സാധിക്കും. നമ്മുടെ അടുത്തിന്ന് വന്ന ശത്രുവിന്റെ പല ശോധനകളിലും, അത് ആത്മീയമായ പോരാട്ടമാകാം, ശാരീരികമായ പോരാട്ടമാകാം, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളോടുള്ള പോരാട്ടമാകാം, നമ്മളെ തന്നെ നമ്മൾ സ്വയം ന്യായീകരിക്കുന്ന മേഖലകളാകാം. ഇവിടെയൊക്കെ നമുക്ക് നേരിടുവാൻ പറ്റുന്ന ഏറ്റവും നല്ല വാളാണ് നമ്മുടെ കർത്താവിന്റെ വചനം. നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന വചനം അത് രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന നമുക്ക് മറക്കാതെ ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ മേഖലകളെ നമുക്ക് പണിയാം. നമുക്ക് നമ്മുടെ ചിന്തകളെ, നമ്മുടെ സംസാരങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മേഖലകളിലും കർത്താവിന്റെ വചനം കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. നമ്മളെ തന്നെ നമുക്ക് പണിയുവാനായിട്ട് കർത്താവിന്റെ ആ ബലത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഇന്നത്തെ ഈ സമയങ്ങളിൽ നമ്മൾ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മുഴുവൻ ആർമർ, എഫേസ്യർ 6 പറയുന്ന നമ്മുടെ എല്ലാ ഉപകരണങ്ങളും നമ്മൾ ധരിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് മറന്നു പോകാതെ നമ്മുടെ വചനധ്യാനത്തെ എടുക്കാം.
അത് ആഴ്ചയിൽ ഒരിക്കലല്ല, ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് കർത്താവിനോട് കൂടെ നടക്കാം. ഈ വചനം നമുക്ക് ഇന്നും കർത്താവായി നമ്മോട് കൂടെയുണ്ട്. കർത്താവിന് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. കർത്താവിന് നമ്മളോട് ഇടപെടാൻ ആഗ്രഹമുണ്ട്. ആ സമയം നമുക്ക് കർത്താവിന് വേണ്ടി മാറ്റിവെക്കാം. അല്പസമയം നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് കർത്താവിന്റെ വചന ധ്യാനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് ദൈവ ശബ്ദം കേൾക്കുവാൻ നമ്മുടെ ജീവിതങ്ങളിൽ ഇടയാക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കർത്താവിന് മഹത്വം.